ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ഒരു പേപ്പർ ഉപയോഗിച്ചിട്ട് നമുക്കൊരു ചെറിയ പേപ്പർ ബാഗ് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റിയൊരു. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒരു പീസ് പേപ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിൻ്റെ ഈ ഭാഗം ഒന്ന് ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. അതാ ഇതുപോലെ. അപ്പോൾ ഞാനിതാ ഇതുപോലെ നന്നായി ഒന്ന് ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഭാഗം കൂടി നമുക്കൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. അതായത് നമ്മളിതാ സാധാരണ ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു പേപ്പർ എടുത്ത് ഈ സൈഡ് മടക്കിയതിന് ശേഷം നമ്മളിത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തത്, അതായത് ഈ മടക്കിയതിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ഒന്നും കൂടി ഒരു മടക്ക്, അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഈ മടക്ക് മടക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ഇത് നന്നായി ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇത് മടക്കിയതിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗത ഇതിൻ്റെ ഉള്ളിലേക്കാവുന്ന വിധത്തിലൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്കാവുന്ന വിധത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കും. ഇതാ ഇതുപോലെ നന്നായി കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതായത് വെച്ച ഈ മടക്ക് വെച്ച ഭാഗത്തിൻ്റെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇത് മടക്കിയിട്ട് നമുക്കിത് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റി കൊടുക്കാം കേട്ടോ. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാനൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ നന്നായി ഒന്ന് മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനിയാണ് നമുക്കിതാ പേപ്പർ ബാഗ് കിട്ടുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓപ്പൺ ആക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒന്ന് കൈയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൈയിട്ടതിന് ശേഷം അതായത് ഇതുപോലെ കണ്ടോ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് നമുക്ക് നല്ലൊരു പേഴ്സ് പോലത്തെ ഒരു ബാഗ് തയ്യാറാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മുടെ ഷെൽഫിലൊക്കെ നമുക്ക് വെച്ച് ഷെൽഫിലൊക്കെ വെച്ച് കൊടുത്ത് ഇതിലെന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും പേപ്പർ, അതുപോലെ നമ്മുടെ വിലപ്പെട്ട ആധാർ കാർഡ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇതിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇത് കിച്ചണിൽ വെക്കാൻ പറ്റും കേട്ടോ. കിച്ചണിൽ നമുക്ക് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് അതുപോലെ തന്നെ വെള്ളുള്ളിയൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി നമുക്ക് പറ്റും കേട്ടോ. നനവില്ലാത്ത പ്രതലമായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പേപ്പർ ബാഗാട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ടും ലളിതമായി നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇനി ഇത് മാത്രമല്ല, നമുക്ക് നമ്മുടെ ആധാർ കാർഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ബാഗിൽ ഹാൻഡ് ബാഗിലൊക്കെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പേപ്പറിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ്, നമുക്ക് നമ്മുടെ ഈ ഫോണൊക്കെ നമ്മുടെ ഈ ഫോൺ ഉണ്ടല്ലോ, ഫോണിലൊക്കെ സ്ക്രാച്ച് വരുന്നതിന് നമുക്ക് ഇതുപോലെ ഒരു പേപ്പർ ബാഗ് പോലെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്കത് അതിലിട്ട് കൊടുത്തിട്ട് നമ്മുടെ ഹാൻഡ് ബാഗിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു അല്പം പോലെ സ്ക്രാച്ചോ ഒന്നും വരില്ല കേട്ടോ. കണ്ടോ, ഇത് ഇതുപോലെ ഇത് ജസ്റ്റ് ഒന്ന് മടക്കിയും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ എത്ര എന്തായാലും നമ്മുടെ മെഴുക്ക് അതുപോലെ തന്നെ സ്ക്രാച്ച് ഒന്നും വരില്ല. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ടിപ്പാണത്. അപ്പോൾ അത് എല്ലാത്തൊരു എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വേറൊരു പേപ്പർ മതി, കുറച്ചും കൂടി കട്ടിയുള്ള പേപ്പർ, പ്രത്യേകിച്ച് നമ്മുടെ കലണ്ടറിൻ്റെ പേപ്പറൊക്കെ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല കട്ടിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു.